ഹായ് ഹബീബി, വണ്ടി എന്താ ഓട്ടിക്കേ?
ഹായ്
കായംകുളം ഒ എൻ കെ ജംഗ്ഷനിൽ നിന്ന് ഐക്കേഷൻ വഴി യാത്ര ചെയ്യുമ്പോൾ ദേ വ്യത്യസ്തമായിട്ടുള്ള ബോർഡൊക്കെ ആയിട്ട് ഇതാണ്ട് ഒരു ഇക്ക യാത്ര ചെയ്യുന്നുണ്ട് കേട്ടോ. അതും നമ്മുടെ കായംകുളക്കാർക്ക് മധുരം കുടിപ്പിച്ച് അടങ്ങത്തോളം പറഞ്ഞിട്ടാണ് ഇക്ക ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇക്കയുടെ ബോർഡ് എന്തോന്നുള്ളത് ഇക്ക തന്നെ പറയട്ടെ.
ഹബീബി,
ഹബീബി, ഹായ് ഹബീബി.
ഹബീബി പാൽപ്പായസം.
നമ്മുടെ പായസത്തിന്റെ പേര് ഹായ് ഹബീബിനാ.
ആ ഹായ് ഹബീബി.
വെറൈറ്റി പായസം എന്താണെന്നറിയോ? ഇക്കാന്റെ ബട്ടർ സ്കോച്ചിന്റെ പാലട പായസം ഉണ്ട് കേട്ടോ.
പാലട പാൽപ്പായസം.
സാധാരണ രീതിയിൽ ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു പാലട പാൽ പായസം ബട്ടർ സ്കോച്ചിന്റെ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇക്ക നമസ്കാരം, എന്താ പേര്?
ആ ഞാൻ സജീദ്.
സജീദ്. സജീദ് എന്നാണ് ഇക്കാന്റെ പേര്. ഇക്ക ഇവിടെ സ്ഥലം എവിടാണോ?
എൻ്റെ വീട് കോട്ടയമാണ്.
കോട്ടയമാണ്. ഇവിടെ എത്ര നാളായി?
ഞാൻ ആറ് വർഷം ആറ് വർഷമായി.
നമ്മുടെ ആറ് വർഷമായി നമ്മുടെ കായംകുളത്തെന്ന് പറഞ്ഞു. ആറ് വർഷമായിട്ട് ഈ പായസത്തിന്റെ പരിപാടി തന്നെയാണോ?
അല്ലല്ല, മീൻ്റെ പരിപാടിയായിരുന്നു.
പിന്നെ മീൻ്റെ പരിപാടി.
മീൻ്റെ കച്ചവടമാണ്.
മീൻ്റെ പരിപാടിയിൽ നിന്ന് ഇതിലോട്ട് എങ്ങനെ വന്ന്?
രാവിലെ മീൻ്റെ കച്ചവടം.
ഇപ്പോഴും ഉണ്ട് മീൻ്റെ പരിപാടി.
ആ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോഴും ലൈവായിട്ട് മീൻ്റെ പരിപാടി രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചായ.
ഉച്ച കഴിഞ്ഞാണ് ചായ, പാല പായസം, അട അടപ്രഥമൻ,
ചായ ഉണ്ട്. അടപ്രഥമൻ. ഇതിനകത്ത് ചായയാണോ?
ആ ചായ,
ഇതിനകത്ത് ചായയുണ്ട്, ഇതിനകത്ത് പായസമുണ്ട്.
പായസമുണ്ട്.
അത് ഓരോ ദിവസം ഓരോ തരത്തിൽ, ഓരോ ദിവസം ഓരോ വെറൈറ്റിയാണ് കേട്ടോ.
ഓരോ ദിവസം ഓരോ വെറൈറ്റി പായസമാണ്.
അതായത് ആഴ്ച ആഴ്ച മാത്രമല്ല കേട്ടോ, ഏകദേശം അമ്പത്തേഴ് അറുപത്തേഴ് ഐറ്റം പായസം ഉണ്ട്.
അറുപത്തേഴ്.
അതുകൊണ്ട് ഒരു മാസമല്ല, രണ്ട് മാസമല്ല, മൂന്ന് മാസത്തിനേക്ക് നമുക്ക് സ്റ്റോക്കാണ് ഓരോ വെറൈറ്റി.
അതെ, രണ്ട് ഇനി ഒരെണ്ണം പറഞ്ഞെങ്കിൽ രണ്ട് മാസം ഏഴ് ദിവസവും കഴിയണം അടുത്ത പാല്.
കഴിയണം. ഇനി അടുത്ത അടുത്ത പായസം വരണമെന്നുണ്ടെങ്കിൽ കേട്ടോ. എന്തായാലും ഇന്ന് വന്നിരിക്കുന്നത് ബട്ടർ സ്കോച്ച് ആണ്.
ബട്ടർ സ്കോച്ച്
ഈ ബട്ടർ സ്കോച്ച് എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഫ്ലേവറാണ് ചേർക്കുന്നത്,
ഫ്ലേവർ ബട്ടർ ചേർത്ത് ബട്ടർ സ്കോച്ചാക്കി അത് ഇതെടുക്കുക, ക്രീമാക്കി എടുക്കുക.
ക്രീമാക്കി എടുക്കുക. പിന്നെ എന്തൊക്കെ വെറൈറ്റിയാണ് നമ്മുടെ പായസം ഉള്ളത്?
നമ്മൾ പാലട പാൽ പായസമുണ്ട്, അടപ്രഥമനുണ്ട്, പിന്നെ കരിക്കിൻ പായസം ഉണ്ടാകും, ഇളനീർ പായസം.
ആ ആ കരിക്കിൻ ഇളനീർ കരി ഇളനീർ പായസം, അതായത് കരിക്കിന്റെ വെള്ളവും ചേർത്ത്.
ഇള അതെ അതെ, ഇളനീർ ഇളനീർ പായസം.
ആ ഓക്കെ. പിന്നെ എന്തൊക്കെ വെറൈറ്റി?
പിന്നെ നമുക്ക് ഈന്തപ്പഴം, ഈന്തപ്പഴം തന്നെ അരച്ച് ലയിച്ച് ലയിപ്പിച്ച് ചേർക്കുക.
ഈന്തപ്പഴം തന്നെ ഉപയോഗിക്കുന്നത്. ഓ ചേർക്കുക. പിന്നെ ആപ്പിള്.
അതേപോലെ പൈനാപ്പിൾ, ആപ്പിൾ, പിന്നെ പഴത്തിൻ്റെ അങ്ങനെ ഒരു mixed fruit, പിന്നെ dry fruit dry fruits എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ mixed fruit, dry fruit. ആ കണ്ടോ കണ്ടോ, ഞാൻ വരെ പഠിച്ചു കേട്ടോ. ഒരുമാതിരി എല്ലാ ഐറ്റംസും ഉണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട പായസം ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സജീദിക്ക എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും, ചെയ്തു കൊടുക്കും
അതായത് ഓർഡർ അനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടോ വലിയ പരിപാടിക്കൊക്കെ?
തീർച്ചയായിട്ടും. വേറെ എന്ത് പരിപാടിയും ചെയ്തു എങ്ങനെയാകാം.
അത് അവിടെ ചെന്നാണോ ചെയ്തു കൊടുക്കുന്നത് അതോ എങ്ങനെയാകാം?
ദിവസം
തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെ സജീദിക്കാന്റെ പായസം ദേ ഈ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഓടിക്കൊണ്ടിരിക്കുക.
ഞായറാഴ്ച ബീച്ചിൽ
ആ ഞായറാഴ്ച നമ്മുടെ വലിയഴിക്കലാണ്. അത് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ നമ്മുടെ ഒ എൻ കെ തൊട്ട് ഐക്കേഷൻ വരെ ഉള്ളു.
അഴീക്കൽ ഈ റൂട്ടിൽ കാണാം. ഐക്യ ജംഗ്ഷനല്ല, നമ്മൾ കൊച്ചിയിലേട്ടി വരെയാണ്.
കൊച്ചിയിട്ട് വരെ ഉണ്ട്. അത് എത്ര മണിയാകുമ്പോഴാണ് നമ്മൾ തുടങ്ങുന്നത്?
നമ്മൾ മൂന്ന് മണി മുതൽ
ഉച്ചയ്ക്ക് മൂന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഓ എൻ കെന്ന് തുടങ്ങും. ഒ എൻ കെന്ന് മൂന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിയേട്ടി എത്തുമ്പോഴത്തേക്ക് ഈ പായസം തീരത്തില്ലയോ?
തീരും തീരും തീരും.
തീരും, എത്താറില്ല.
പായസം അവിടെ എത്താറില്ല,
കൊച്ചുവേട്ടി വരെയാണ് നമ്മുടെ സ്ഥലം എന്നുണ്ടെങ്കിലും പായസം അവിടം വരെ എത്താറില്ല.
ബീച്ച് വരെ എത്താറില്ല.
അന്നേരം ഇക്കയെ കാത്തു നിന്നിട്ട് കാര്യമില്ല, അങ്ങ് വിളിച്ച് എവിടാണോ അവിടെ വന്ന് സാധനം മേടിച്ച് കുടിക്കുക.
ഇല്ലില്ല. അതെ അതെ അതെ
അതായത് ഈ ഒരു ഗ്ലാസ്സിനകത്താണ് നമ്മൾ ലോക്കൽ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതായത് നമുക്ക് ഗ്ലാസ്സിൽ പായസം കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പം മധുരം കഴിക്കാൻ ഒന്നാം തീയതി ആവേണ്ട കാര്യമില്ല, എന്നും കഴിക്കാം കേട്ടോ.
ഒന്നുമില്ല, എന്നും കഴിക്കാം.
ദാണ്ട് ഈ ഒരു ഗ്ലാസ്സിനകത്താണ് എല്ലാം വെറൈറ്റി.
എല്ലാം വെറൈറ്റി പായസമായിരിക്കും.
അത് ഏത് വെറൈറ്റി ആണെങ്കിലും മുപ്പത് രൂപ ഉള്ളൂ ഈ ഒരു ഗ്ലാസ്സിന്.
ഏത് വെറൈറ്റിയാണ് മുപ്പത് രൂപ. അതെ അതെ അതെ.
ദാണ്ട് ഈ ഒരു ഗ്ലാസ്സിനകത്താണ് പായസം കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് നിറച്ച് പായസം കിട്ടുന്നതിന് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. അത് ഏത് വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും. പിന്നെ പായസം മാത്രമല്ല, നല്ല ചൂട് ചായ ഉണ്ട്, വേണ്ടേ ചെറു കടികളും ഉണ്ട് കണ്ടോ.
സ്നാക്സ് ഉണ്ട്.
ഇത്രയും സാധനങ്ങളാണ് സാജിദ് ഇവിടെ നടന്നു കൊടുക്കുന്നത്. എന്തേ ഈ ഒരു ഗ്ലാസ് നിറയാണ് മുപ്പത് രൂപയ്ക്ക് നടിക്ക കൊടുക്കുന്നത്. നല്ല ബട്ടർ സ്കോച്ചിന്റെ മണം തന്നെ വരുന്നുണ്ട്. ബട്ടർ സ്കോച്ച് ഐസ്ക്രീം എല്ലാവർക്കും വളരെ ഫേവറേറ്റ് ആണല്ലോ. അന്നേരം ബട്ടർ സ്കോച്ച് തന്നെ നല്ല ചൂടായിട്ട് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, അതാണിത്.
ചായ,
നല്ല ഹെവി ചൂടാണ് കേട്ടോ. വാടാ ഇവനും കൂടെ ചായ ഒരു പായസം. വാ വാ, അങ്ങ് വേണം മുത്തേ, ഇങ്ങോട്ട് വാ വാ. ഏ ഇങ്ങോട്ട് വന്ന് നിൽക്കാം അങ്ങോട്ട്. ഒരു ഗ്ലാസ് നമ്മുടെ ചെക്കനും കൂടെ കൊടു.
സ്ഥിരമായിട്ട് പായസം കുടിക്കുന്ന
പായസം കൊണ്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. പായസം ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. ബട്ടർ സ്കോച്ച് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അതിൻ്റെ തന്നെ ചൂടായിട്ടുള്ള പായസം കുടിച്ചപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്ത്. എങ്ങനെയുണ്ടെന്ന് കുടിച്ച് നോക്കിയിട്ടെന്ന് പറഞ്ഞേ.
നല്ല അഭിപ്രായം
എന്നേ
ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിൻ്റെ
അതാ ചോദിച്ച ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടോന്ന്.
കഴിച്ചിട്ടുണ്ട്.
മുപ്പത്തേഴ് ഐറ്റം പായസം ഉണ്ടെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്ന രീതിക്കാണ് ഇക്ക പായസം ഉണ്ടാക്കിക്കൊണ്ട് തരാറുള്ളത്.
ചെയ്യുന്നത്
ഇത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇഷ്ടമുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഇത് റിപ്പീറ്റ് അടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ഇന്ന് കഴിച്ചെങ്കിൽ പിന്നീട് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യം അറുപത്തേഴ് ദിവസം കഴിയണം.
രണ്ടും
എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട പായസം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് മിക്കവാറും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഇതാണ്.
ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ വേണ്ടവർക്ക് അര ലിറ്റർ, ഒരു ലിറ്റർ വേണ്ടവർക്ക് ഒരു ലിറ്റർ, ഇനി മൊത്തോടെ വേണ്ടവർക്ക് മൊത്തോടെയും തരുന്നതായിരിക്കും കേട്ടോ. അന്നേരം നമ്മുടെ കായംകുളത്തുകാരെ മധുരം കഴിപ്പിക്കാൻ ഇനി ഒന്നാം തീയതി വേണ്ടെന്ന് പഠിപ്പിച്ച നമ്മുടെ സാജിദിക്കിന്റെ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹായ് ഹബീബി. അന്നേരം വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
വല്ലതും പറയാനുണ്ടോടാ? ഒന്നും പറയാനില്ല. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മറക്കണ്ട. നമ്മുടെ ഒ എൻ കെ ജംഗ്ഷനിൽ നിന്ന് ഐക്കേഷൻ വരുന്ന റൂട്ടിൽ കണ്ടൊരു ഈ മിത്രമൊക്കെ ഉണ്ട്. ഈ മിത്രത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഇക്ക കുറേ നേരം കാണാറുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എത്ര മണിയാകുമ്പോഴാണ് കാണുന്നത്? മിക്കവാറും മൂന്ന് മൂന്നര ആകുമ്പോൾ ഇവിടെ കാണും.
മിക്ക മൂന്ന് മൂന്നര ആകുമ്പം.
കൂടുതലായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാവും.
അതെ അതെ അതെ.
അന്നേരം ഇത് മൊത്തം കഴിച്ച് ഫിനിഷ് ആക്കണം അല്ലേ? ഇത് മൊത്തം കുടിച്ച് തീർക്കും നമ്മള്. ഏഹ് നമ്മളൊന്ന് മനസ്സിലാക്കി നടക്കും അല്ലേ? അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.